മഹസർ തയ്യാറാക്കിയത് മുതൽ ശവശരീരം ദഹിപ്പിച്ചത് വരെ സാധാരണ നടപടികൾക്ക് വിരുദ്ധമായ കാര്യങ്ങളാണ് സംഭവിച്ചത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴുള്ള അന്വേഷണ സംവിധാനത്തിൽ അതൃപ്തിയാണ് പൊതുവെ കേരളത്തിൽ ഉയർന്നു വന്നത്. ഇത് മന്ത്രിസഭ ഗൗരവമായി തന്നെ പരിഗണിച്ചു. ഇന്നത്തെ അന്വേഷണ സംവിധാനത്തിന് മാറ്റം വേണം എന്നാണ് ക്യാബിനറ്റ് കണ്ടത്. നേരത്തെ പൊതുവിൽ അഭിപ്രായം ഉയർന്നു വന്നിരുന്നത് ഒരു വനിതാ പോലീസ് ഓഫീസറുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കണമെന്നായിരുന്നു. അത് ശ്രീമതി സന്ധ്യയുടെ നേതൃത്വത്തിൽ ഉള്ളൊരു പ്രത്യേക ടീം അന്വേഷിക്കണം എന്നാണ് കാണുന്നത്. അപ്പൊ ആ തരത്തിൽ ഒരു തീരുമാനം അതുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുണ്ട്. കുടുംബത്തിന്റെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തില് വീട് നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നാണ് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വീട് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കാനാവണം. അത് കലക്ടർ തന്നെ അതിന്റെ ചുമതല വഹിക്കുകയും വേണം. ജിഷയുടെ സഹോദരിക്ക് ജോലി കൊടുക്കുന്ന പ്രശ്നമുണ്ട്. ആ ജോലി ഇതേവരെ നൽകാനായിട്ടില്ല. പെട്ടെന്ന് തന്നെ ആ ജോലി കണ്ടെത്തി നൽകാനാവണം എന്നും തീരുമാനിച്ചിട്ടുണ്ട്. അത് നേരത്തെ തീരുമാനിച്ചതാണ്. പക്ഷേ.